ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് മുത്തുമണികളെ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ കുഞ്ഞ് ബ്ലോഗിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവരും പറയണേ. ഇന്നെല്ലാവർക്കും എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്, അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഒമ്പതര പത്ത് മണി ആ ടൈമിൽ ഞാൻ കുറേ ദിവസമായിട്ടൊരു പണി തുടങ്ങിയിട്ട് എന്നെങ്കിലും അത് അവസാനിക്കുമോ എന്നുള്ളൊരിതിലായിരുന്നു നിന്നായിരുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ അതങ്ങോട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് വീഡിയോ തമ്പൊക്കെ കണ്ടപ്പോൾ എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാനത് പറയണല്ലോ, പറയണതാണല്ലോ അതിൻ്റെ ശരി. അപ്പോൾ അങ്ങനെ ഇതേ രാവിലത്തെ വെള്ളയപ്പത്തിനുള്ള മാവൊക്കെ ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് തലേദിവസം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വെള്ളയപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയാക്കുന്ന ടൈമിൽ നമ്മൾ മിക്കവാറും ഒരു പത്ത് മണിയൊക്കെ ആയിട്ട് റെഡിയാക്കണം കേട്ടോ. രാത്രി ആ സമയത്തൊക്കെ നമ്മൾ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴേക്ക് ശരിക്കും നല്ലോണം മാവ് പൊന്തി അങ്ങോട്ട് വന്നിട്ട് അത് താന്ന് പോവില്ല. എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് അഞ്ച് ആറ് മണി ആറ് മണിയല്ല കേട്ടോ, ആ ഒരു ആറര ഏഴ് മണി ആ ടൈമിൽ തന്നെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാവൊക്കെ നല്ലോണം പൊന്തിയിട്ട് അതങ്ങോട്ട് താന്ന് പോയിട്ടുണ്ട് കേട്ടോ. താന്ന് പോകണോണ്ട് വലിയ പ്രശ്നം ഉണ്ടായിട്ട് പറഞ്ഞതല്ല കേട്ടോ. പക്ഷെ അങ്ങനെ ആവുന്നതിനേക്കാൾ നല്ലത് മാവ് പൊന്തി നിൽക്കുമ്പോൾ നമുക്ക് കാണാനൊരു ഇഷ്ടം ഉണ്ടാവുക, ഓ എൻ്റെ മാവ് ഇന്ന് ഇത്രയ്ക്കധികം പൊന്തി വന്നല്ലോ എന്നുള്ളൊരു സന്തോഷം കൂടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മൾ ലൈറ്റായിട്ട് മാവ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമ്മൾ എടുക്കണ ടൈമിൽ തന്നെ മാവ് നല്ലോണം പൊന്തി നിൽക്കണത് കാണാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കണേ. ഞാനിവിടെ ഇന്നിപ്പോൾ നേരത്തെ ആക്കിയ കാരണം കൊണ്ട് തന്നെ മാവ് അത്യാവശ്യം താന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്രത്തിൻ്റെ മൂടിയൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം അത്രയ്ക്കധികം പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എണീറ്റ് നോക്കിയപ്പോഴേക്കും മാവൊക്കെ താന്ന് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മാവിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ സുഡാപ്പിക്കും ബാത്തൂസിനും ദിലുവിനും ചായയും ബിസ്ക്കറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ ഇരിക്കട്ടെ, അപ്പോഴേക്കും വേഗം വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. അങ്ങനെ വെള്ളയപ്പത്തിൻ്റെ മാവിൽ ഞാൻ നാളികേര വെള്ളമാണ് കേട്ടോ. അത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നാളികേര വെള്ളത്തിൽ പഞ്ചസാര ഇട്ട് വയ്ക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ മാവ് റെഡിയാക്കി എടുത്തത്. ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ചെയ്യുന്നവരുണ്ടാവും കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞു തരുന്നത്.
അങ്ങനെ ദേ വെള്ളയപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് നാളികേരപ്പാലാണ് കേട്ടോ. അപ്പോൾ നാളികേരപ്പാൽ അതൊക്കെ ഞാൻ പിഴിയുന്നൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ വിചാരിച്ചു വല്ലാണ്ട് അങ്ങനത്തെ ലെങ്ത്ത് കൂടിപ്പോകുന്നു. അപ്പോൾ പിന്നെ അതങ്ങോട്ട് കുറച്ചതാണ് കേട്ടോ. ലെങ്ത്ത് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും കാണാനില്ല. എന്നുവെച്ചാൽ നമ്മുടെ വീഡിയോ ഒന്നും ഇപ്പോൾ ആരും അങ്ങനെ കാണുന്നവരൊന്നുമില്ല സ്ഥിരമായിട്ട്, കുറച്ച് പേരൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെന്തിനാ അത്രയധികം കഷ്ടപ്പെടുന്നത് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ കാണുന്നവരും കൂടി ഇനി ഇട്ട് പോകണ്ടല്ലോ വെച്ചിട്ടാണ് കേട്ടോ ലെങ്ത്ത് അങ്ങോട്ട് കുറയ്ക്കുന്നത്. അങ്ങനെ ദേ വെള്ളയപ്പൊക്കെ ദേ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ദേ നാളികേരപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാളികേരപ്പാലിൽ ഞാൻ ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടിയാണ് ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദേ നമ്മൾ ചോറിനുള്ള വെള്ളം ദേ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ടപ്പത്തിനുള്ള മാവും കൂടിയേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ചോറ് അടുപ്പത്തേക്ക് വെക്കാം. ഇനി വേഗം അരി അങ്ങോട്ട് കഴുകിയിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോറിൻ്റെ പണിയും കഴിയും. പിന്നെ പറയുകയാണെങ്കിൽ ഞാൻ വേറെ ഒന്നും ഒരു കറിയൊന്നും ഇപ്പോൾ റെഡിയാക്കിയിട്ടില്ല കേട്ടോ. എന്തായാലും അടുപ്പിൻ്റെ പണിയിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ നാളെ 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 എന്ന് വെച്ച് നടക്കുന്നു കേട്ടോ. തുടങ്ങിയിട്ട് കുറേ നാളായിട്ടോ. കട്ട കെട്ടി കെട്ടി കെട്ടിയിട്ട് കുറച്ച് ദിവസമായി. ഇന്നലത്തോടു കൂടി അത് അവസാനിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി അത് ഇന്ന് നമുക്ക് എന്തായാലും അതങ്ങോട്ട് ചെയ്യാമെന്ന്. അപ്പം അങ്ങനെ എന്തായാലും ഇനിയിപ്പോൾ ഈ പണിയും കൂടി കഴിഞ്ഞിട്ട് നേരെ അതിലേക്ക് ഇറങ്ങാണ് കേട്ടോ. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളില്ലാത്ത കാരണം എന്നെ സഹായിക്കാനായിട്ട് കുറേ പേര് മണ്ണിലൊക്കെ ആകുമ്പോൾ എന്തായാലും സഹായിക്കാൻ വരും. അത് മൂന്ന് പേര് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടൂല, അപ്പോൾ അവരും കൂടി വരികയാണെന്നുണ്ടെങ്കിൽ നല്ലതായല്ലോ. പിന്നെ എന്താ പറയുക, ഇതിലും എല്ലാ കാര്യത്തിലും സഹായിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അത് കാരണം കൊണ്ട് എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ കാര്യത്തിലായാലും വേറെ എന്തെങ്കിലും കാര്യത്തിലായാലും ഇപ്പം എനിക്കൊന്ന് വയ്യെങ്കിൽ പോലും ആൾ പാത്രം കഴുകാനും അടിക്കാനും തുടയ്ക്കാനും ഒക്കെ നിന്നുതരും കേട്ടോ. ഞാൻ നിർബന്ധിച്ചൊന്നും ചെയ്യിക്കാറൊന്നുമില്ല. ആൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യട്ടെ വിചാരിക്കും, ഇല്ലെങ്കിൽ നമുക്ക് ആവുന്ന ടൈമിൽ ചെയ്യാമെന്ന് വെച്ചാൽ ഞാൻ അവിടെ ഇടും. പക്ഷെ ആൾ സഹായിക്കും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാൻ കട്ട ഇവിടെ ഫോ ക്യാമറ ഒക്കെ റെഡിയാക്കി വരുമ്പോഴേക്കും ആൾ കട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കട്ട ഇരിക്കുന്നുണ്ടായിരുന്ന ബാത്റൂമിൻ്റെ മുകളിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ആളതൊക്കെ കയറി നിന്ന് മതിലുമ്മ കയറി നിന്നിട്ട് കമ്പിയൊക്കെ വെച്ച് വലിച്ചിങ്ങോട്ട് എടുത്തു കേട്ടോ. അങ്ങനെ കട്ടകൾ രണ്ട് മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒക്കെ കഷ്ണങ്ങളിങ്ങനെ പൊട്ടിയ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. എന്നുവെച്ചാൽ നമുക്കിനിപ്പോൾ കാശ് കൊടുത്ത് കട്ട മേടിച്ചിട്ട് നമുക്ക് അടുപ്പുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇവിടെ തന്നെ ബാത്റൂമിൻ്റെ പൊളിച്ചതിൻ്റെ ഒക്കെ കുറേ അടുപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇത്രയ്ക്ക് ഹൈറ്റ് കൂട്ടിയെടുത്തത് തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും എനിക്കിതിൽ ഞാൻ മറ്റേ ചിമ്മിണിക്കട്ടാന്ന് പറയില്ല, അത് എടുത്ത് വെച്ചാൽ മതിയായിരുന്നു. പൊട്ടിയ കട്ടകളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ച് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇങ്ങനെ വേണമെന്നുള്ളൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. പിന്നെ സത്യം പറയാലോ, ഇതൊരു ഐഡിയ ഇല്ലാണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ മൊത്ത ഭാഗം ഒന്നും കാണിക്കുന്നില്ല, ഇടയിന്ന് ഇടയിന്ന് ഓരോന്ന് കാണിക്കുന്നത്, വേറെ ഒന്നുമല്ല കേട്ടോ. ഞാൻ ഫോണിൽ നോക്കിയിട്ടാണ് ഈ അടുപ്പൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. എന്നോട് തൊട്ടപ്പുറത്ത് അമ്മാമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണി കഴിയുമ്പോൾ പറഞ്ഞാൽ മതി, അടുപ്പ് ഞാൻ ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ആൾക്കും വയ്യാത്ത പ്രായമായ ആളല്ലേ, അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും പൈസ കൊടുക്കുകയും വേണം. പിന്നെ ആളെ കൊണ്ട് ചിലപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരും. വയ്യാത്ത ആളാണ്, ശ്വാസം മുട്ടിൻ്റെയൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ ഇരട്ടി പണിയാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മോന് സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്തായാലും നമുക്കങ്ങോട്ട് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ മണ്ണിലൊക്കെ ആകുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഇഷ്ടം. അവിടെ സുഡാപ്പി മണ്ണ് ഇതിലും എന്താ ചെയ്യുന്നറിയാം, മണ്ണ് കിളച്ച് അവിടെ ഇട്ടിട്ട് വെള്ളം നനച്ച് വെക്കും. സുഡാപ്പി അതിങ്ങനെ ഓരോ ചട്ടിയിലായി ചട്ടിയിലാക്കിയിട്ട് കൊണ്ടു തരും കേട്ടോ ഞങ്ങൾക്ക്. അപ്പം ഞാനിങ്ങനെ പാത്തൂസാണെങ്കിൽ ആ സമയം കിട്ടിയ സമയത്തൂടെ വെള്ളത്തിൽ കളിക്കാനുണ്ട്. നല്ല ജലദോഷമുണ്ട്, പറഞ്ഞിട്ടാണ് കേൾക്കുന്നില്ല. പിന്നെ കരയിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പണി ഇവിടെ നടക്കില്ലല്ലോ വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് തന്നെ ഇപ്പം തന്നെ തുമ്മിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ കേട്ടോ. കുറച്ചൊക്കെ ഈ പൊടിയും മണ്ണൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസമായില്ല ഇതിൻ്റെ പുറകെ നടക്കണം. എന്തായാലും അങ്ങോട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങിയതാണ് കേട്ടോ. ഇനി എന്തായാലും അങ്ങോട്ട് നടക്കട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഏകദേശം പണികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ സത്യം പറയാം, എനിക്കിതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല കേട്ടോ. വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഞാനിതേവരെ ഈ ഒരു പണി ചെയ്തിട്ടില്ല. എന്തായാലും അങ്ങോട്ട് തുടങ്ങിയതല്ലേ, അങ്ങോട്ട് അവസാനിപ്പിക്കുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ തന്നെ ചെയ്യാൻ തുടങ്ങിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും കൈ വെച്ചില്ലേ, ഇത് പിന്നെ പിന്മാറാനും പറ്റൂലല്ലോ. അപ്പം അങ്ങനെ അങ്ങോട്ട് ചെയ്ത് തീർക്കാച്ച. അപ്പം മോനും പറഞ്ഞു, ഉമ്മച്ചി എന്തായാലും ചെയ്തോ, ഞാനുണ്ടാവും കൂടെ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പണി ചെയ്യാൻ തീരുമാനിച്ചതാണ് കേട്ടോ.
പിന്നെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് മൂന്ന് മക്കളുള്ളപ്പോൾ പിന്നെ എന്താ പ്രശ്നമല്ലേ, മൂന്നാൾ സഹായിക്കുന്നുണ്ട് കേട്ടോ.
പാത്തൂസ് അതിൻ്റെ ഇടയിൽ എനിക്ക് പണി ഉണ്ടാക്കി തരുന്നുമുണ്ട് കേട്ടോ. പിന്നെ വിചാരിച്ചു എന്തായാലും നമ്മളെ പണി നടക്കണ്ടേ വെച്ചു കേട്ടോ. അങ്ങനെ ആളവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സുഡാപ്പി പോയിട്ട് ഇങ്ങനെ ഓരോന്ന് ഒപ്പിക്കുന്നുമുണ്ട് കേട്ടോ. ആളെ പേടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കയ്യിൽ മണ്ണല്ല, മണ്ണ് വെച്ചിട്ട് ഇപ്പം പിടിക്കും ഇപ്പം പിടിക്കുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ അടുപ്പിൻ്റെ പണി ഇത് ഏകദേശം ഇവിടം വരെ ആയിട്ടുണ്ട്. അപ്പോഴും ദിലുവിന് ചെറിയൊരു മടി വന്നു കേട്ടോ. ഞാനിപ്പം വരാമെന്ന് പറഞ്ഞിട്ട് പോയി. വേറെ എവിടേക്കല്ല, അവിടെ മക്കൾ കളിക്കുന്നുണ്ട് കേട്ടോ, വേറെ കുട്ടികൾ. അപ്പോൾ അവരുടെ കൂടെ കളിക്കാൻ പോകാനാണ് കേട്ടോ. ഇന്നിപ്പോൾ ശനി ഞായറായിരുന്ന എല്ലാവരും ഫുട്ബോൾ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട്, ഇപ്പം നീ പോയി കഴിഞ്ഞാൽ വരുത്ത് കണക്കായിരിക്കും കേട്ടോ. പറഞ്ഞ പോലെ തന്നെ ആൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ ആൾക്ക് സമാധാനവും ഇല്ല, ഞാനിവിടെ ഉണ്ട്, ഇത് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു സമാധാനം ഇതില്ല. അപ്പം അത് കാരണം കൊണ്ട് വേഗം തന്നെ വന്നു കേട്ടോ. അധികം നേരമൊന്നും നിന്നില്ല, കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ വന്ന് അവിടെ മണ്ണൊക്കെ കിളച്ച് തരുന്നുണ്ട് കേട്ടോ. എനിക്ക് സുഡാപ്പി ഇങ്ങനെ കൊണ്ട് തരുന്നുണ്ട്. ഇനിയിപ്പോൾ വെയിൽ ഇത് ഏകദേശം വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി വേഗം പണി അവസാനിപ്പിക്കണം, ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിൽ വരും. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, എൻ്റെ അവിടെയൊക്കെ അടുപ്പുണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. ഇപ്പുറത്ത് നമ്മൾ അടുപ്പ് കത്തിക്കുമ്പോൾ അപ്പുറത്തേക്കും കൂടെ പോവില്ലേ, ചൂട്ടടുപ്പ് എന്നാട്ടോ പറയുക. ഞങ്ങളവിടെ അങ്ങനെയാണ് പറയുക, ഇതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളവിടെ ചൂട്ടടുപ്പ് എന്നാണ് പറയുക. അപ്പോൾ അതും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുപ്പുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പുറത്ത് നമ്മൾ ചോ അടുപ്പത്ത് ചോറ് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ അടുപ്പത്ത് നമുക്ക് കറിയിൽ എന്തെങ്കിലും പരിപ്പ് എന്തെങ്കിലുമൊക്കെ വേവിക്കാനിടാം. അല്ലെങ്കിൽ രാവിലെ തന്നെ നമുക്ക് തീ കത്തിക്കുകയാണ്, ചോറിന് വെള്ളം വെക്കുന്ന ആ ടൈമിൽ തന്നെ കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് കുളിപ്പിക്കാനൊക്കെ നല്ലതാണ്. ഇനിയിപ്പോൾ എന്തായാലും ഈ മാസം അടുത്ത മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും വെക്കേഷൻ വരാൻ പോകുമല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ ഉണ്ടാവും. അപ്പോൾ പിന്നെ രാവിലത്തെ കുളിയും കാര്യങ്ങളൊക്കെ ആയി, പിന്നെ വൈകുന്നേരത്തെ കുളി ഉണ്ടാവും ഒക്കെ കൂടി. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും വിചാരിച്ചു, പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നോമ്പും തുടങ്ങുമല്ലോ അടുത്ത മാസം.
നോമ്പും തുടങ്ങുകയാണ്. അപ്പോൾ അടുപ്പത്ത് എന്തെങ്കിലും ചെയ്യുക, ആ ഗ്യാസുമ്മലും വല്ലതും വെക്കുക. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പണി എളുപ്പമാവുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ അടുപ്പുണ്ടാക്കാമെന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ സത്യം പറയാമല്ലോ, എനിക്ക് ആ ഗ്യാസുമ്മ കുക്ക് ചെയ്യുന്നതിനേക്കായും ഏറ്റവും ഇഷ്ടം നല്ല കത്തുന്ന വിറകൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് അടുപ്പിൽ പാചകം ചെയ്യാനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട് എനിക്കങ്ങനെ ഇഷ്ടമല്ലാന്ന്, കരിയും പുകയൊക്കെ ആവില്ലേന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ കരിയും പുകയും ഉണ്ടെങ്കിലും നമുക്ക് എനിക്കിങ്ങനെ ചെയ്തെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ആദ്യമേ നമ്മളങ്ങനെ ശീലിച്ചതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. വീട്ടിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ, അടുപ്പും ഉണ്ട് ഗ്യാസും കത്തിക്കും. എന്നാലും ഗ്യാസും അധികം ഒന്നും ചെയ്യൊന്നുമില്ല, അധികവും അടുപ്പുമ്മലാണ് ചെയ്യുക. പിന്നെ എന്താ പറയുക, നമ്മ വല്ലാണ്ട് ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ വരിക, അങ്ങനെ ബിരിയാണി അത് ഇതൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ വലിയ കലത്തിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഗ്യാസിനേക്കായി ഏറ്റവും നല്ലത് അടുപ്പ് തന്നെയായിരിക്കും കേട്ടോ ചെയ്തെടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ ആൾക്കാരുടെ എണ്ണം കൂടുന്ന സമയത്ത് നമ്മൾ കുളിക്കാനൊക്കെ വെള്ളം വെക്കുന്ന ടൈമിലൊക്കെ ഏറ്റവും നല്ലത് അടുപ്പ് തന്നെയായിരിക്കും. ഗ്യാസുമ്മലൊക്കെ നമുക്ക് ലാഭമില്ല, നഷ്ടം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ എന്തായാലും ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ സത്യം പറയാലോ, എനിക്ക് അടുപ്പിൽ ഉണ്ടാക്കാനാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ ദിവസമായി മെനക്കെട്ടാൽ എന്താ, നമുക്കൊരു പ്രാവശ്യമല്ലേ മെനക്കെടേണ്ട ആവശ്യം വരുള്ളൂ. അടുപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പൊട്ടണേനും പൊളിയണേനും അനുസരിച്ച് നമുക്ക് തേച്ച് കൊടുത്താൽ മതിയല്ലോ. ഇതൊന്ന് ഉണ്ടാക്കി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈ അടുപ്പിൻ്റെ പണി കഴിഞ്ഞിട്ട് വേണം മുകളിൽ ഷീറ്റ് കെട്ടി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ടാർപ്പായ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീ ഇങ്ങനെ കൊള്ളുന്ന ആ ചൂടിൽ ആവിയുമ്മിൽ ചിലപ്പോൾ ഉരുകി പോവും. അപ്പോൾ അത് നടക്കൂല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇവിടെ തകരത്തിൻ്റെ ഷീറ്റ്, നമ്മുടെ പഴയ ബാത്റൂമിൻ്റെ പൊളിച്ച ഷീറ്റുകൾ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്യ അത് മുകളിൽ കെട്ടി കൊടുക്കണം എന്ന് വിചാരിക്കണം. അതെന്തായാലും ഒരു ഒരാളെ നിർത്തേണ്ടി വരും, അല്ലാണ്ട് എന്നെ കൊണ്ട് അതെന്തായാലും താങ്ങൂല കേട്ടോ. അങ്ങനെ ഇത് അടുപ്പിൻ്റെ ഏകദേശം പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിലൊന്നും ഞാൻ തേച്ചിട്ടില്ല കേട്ടോ, വേറെ ഒന്നല്ല, മൊത്തത്തിൽ തേച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം അടുപ്പ് പണിതതിന് ശേഷം ഈ സൈഡിൽ കുറച്ച് മണ്ണ് തേച്ച് കൊടുക്കാണ്ട് അത് ഞാൻ തേച്ചിട്ടില്ല, വേറെ ഒന്നുമല്ല കേട്ടോ. മണ്ണൊക്കെ കഴിഞ്ഞു, മണ്ണൊക്കെ ഇനിയിപ്പോൾ അത്യാവശ്യം അവിടെ ഉണ്ടായിരുന്നതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മണ്ണൊക്കെ ആയിട്ട് വേണം. അപ്പോൾ എന്തായാലും അടുപ്പിൻ്റെ പണി കഴിഞ്ഞ് നമുക്ക് സാവധാനം സൈഡൊക്കെ തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണ് ഉള്ളത് എന്നുള്ളത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഉള്ളിൽ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു കട്ട വെച്ചിട്ടാണ് കേട്ടോ പിന്നെ മുകളിലേക്കൊക്കെ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമുക്ക് ആ ഹോൾ ശരിക്കും കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ കണ്ടോ, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുപ്പ് റെഡി ആയിട്ടുണ്ട്. സൂപ്പറായിട്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ.
അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.